Vlogger. Hi guys.
ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങളെ കാത്തു.
അപ്പോൾ ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ് ശില്പ. ഇതാ ഒരു ഹെൽഗിനിക്ക് ഈ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടി.
ഇതാരാ ഈ ദാസാനി തള്ള?
നമ്മളൊരു യാത്ര പോവാണ്, അധികം ദൂരത്തേക്കൊന്നല്ല, Kozhikode വരെ. നമ്മളൊരു ഫ്രണ്ടിന്റെ കല്യാണമുണ്ട്, Kozhikode ഉള്ള ശില്പേന്റെ. അപ്പം കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. ഇന്ന് അവിടെ സ്റ്റേ ആണ്. ഇന്ന് ഇപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം തലശ്ശേരി കഴിഞ്ഞു. ഇന്ന് അവിടെ താമസിച്ച് നാളെ കല്യാണം. നാളെ ഏർലി മോർണിംഗ് ഒമ്പതര അങ്ങനെയാണ് മുഹൂർത്തം. അപ്പം രാവിലെ തന്നെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇന്നേ പോവാന്ന് വിചാരിച്ച്. അപ്പൊ കല്യാണ വിശേഷങ്ങൾ കാണാം.
നമ്മൾ കല്യാണത്തിന് പോകുമ്പോന്ന് വെച്ചാല് പുതിയ ഹൈവേയിലെ കൂടി വന്ന് പോകുന്നത്. മുഴപ്പിലങ്ങാട് മാഹി വരെയുള്ള വർക്ക് ആദ്യം കഴിഞ്ഞതാണ്. ഇപ്പൊ അതിനിടയ്ക്കുള്ള ഒരു സ്ഥലമാണിത്, ചൊക്ലി കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഭാഗമൊക്കെ ഫുള്ള് പണി കംപ്ലീറ്റ് ആയതുകൊണ്ട് വണ്ടി എടുത്ത് പോകാൻ തന്നെ നല്ല സുഖമാണ്. കുഞ്ഞിപ്പള്ളി കഴിഞ്ഞാൽ, മാഹി കഴിഞ്ഞാൽ പിന്നെ പണി എല്ലാ സ്ഥലത്തും കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് ബ്ലോക്ക് ആയിരിക്കും. എന്തായാലും റോഡ് അടിപൊളിയായിട്ടുണ്ട്.
അച്ഛനെ വിളിക്കുന്നല്ലേ. നമ്മളിപ്പം Kozhikode ടൗണിൽ എത്താനായി വെസ്റ്റ് ഹില്ലെത്തി. വെസ്റ്റ് ഹിൽ ഗവൺമെന്റ് പോളിടെക്നിക്കിന്റെ മുന്നിലാണ്. ഈ സ്ഥലം കണ്ടപ്പം ഇവിടെ ഒന്ന് നിർത്താന്ന് വിചാരിച്ച്. എന്താന്ന് വെച്ചാൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ വെസ്റ്റ് ഹിൽ വരും. വെസ്റ്റ് ഹിൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ സി സിയിലുണ്ടായിരുന്നു. എൻ സി സിന്റെ അണ്ടർ ഓഫീസർ ആയിരുന്നു. അപ്പം നമ്മളെ nine Kerala girls battalion N C സിന്റെ ഓഫീസ് ഇവിടെ വെസ്റ്റ് ഹിലാണ് വരുക. അപ്പൊ നമ്മളിതാ കല്യാണ വീട്ടിലെത്തി. Kozhikode മിംസ് ഹോസ്പിറ്റലിന്റെ അടുത്താണ് വീട് വരിക.
എന്താ വീട്? എന്തുണ്ട്?
Vlogger. Hi guys.
Guys,
അറിയോ അറിയോ
സുഖമാമിയാ
അറിയോ?
ഇതൊക്കെ
ഞാൻ രാവിലെ എത്തിയുള്ളൂ. ഞാൻ ഇങ്ങനെ മുഴുമുന്നേരം ഓടിക്കൊണ്ടിരിക്കുക ഓരോ സ്ഥലങ്ങളിൽ.
ഹലോ. അച്ഛൻ അച്ഛൻ നോക്കിട്ടോ.
ആ അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ്.
അഗ്നി ആ
അതെ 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 അതെ.
അതാണ് അതാണ് ഇഷ്ടം.
അങ്ങോട്ട്.
ഷുട്ടാപ്പിക്കാണോ?
ബാല പേര് ചോദിച്ചോ?
ആ
ആ
കൈ തുടക്കാനാ.
ഇവർക്ക് എത്ര വയസ്സായി ചേച്ചി? ഇപ്പൊ എത്ര വയസ്സായി? പത്ത് മാസം. ഒരു വയസ്സാവുന്നേ ഉള്ളല്ലേ? ഓ, രണ്ടു മാസം കൂടെ കഴിയുമ്പോ ഒരു മാസം. My God,
ബാലബാബിന്റെ പേര് ചോദിച്ചോ?
ഈ ശ്രീകുട്ടൻ ഗേളാ.
ഈ ഗേള. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇനി വേറെ കഴിഞ്ഞാ?
വേറെ അടുത്ത പാട്ട്, അടുത്ത പാട്ട്.
ഇനി വേറെ വേറെ പാട്ടില്ല.
ആ അത് കളിക്കരുത്, പാട്ട് പാടുന്ന ചേച്ചി.
ആ, how I wonder.
ബാബിക്ക് ബാബിക്ക്
ബാബയ്ക്ക് പാടിക്കൊടുക്ക്, ബാബയ്ക്ക്.
ഇവിടെ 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 പാടിക്കൊടുക്ക.
ആര് പറഞ്ഞു മ്യാവു അറിയാവാ?
ആര് പറഞ്ഞു മ്യാവു?
What a diamond in the sky അറിയുള്ളൂ. ഇവക്ക് ആര് പറഞ്ഞു മ്യാവുവാണോ ഇഷ്ടമാ?
ആ
ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാൻ ആർക്കാൻ ഇഷ്ടം, ആർക്കാൻ ആർക്കാൻ ഇഷ്ടം.
കല്യാണത്തലേന്ന് അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. അവളുടെ റിലേറ്റീവ്സും അതുപോലെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ. ഹെൽഗിനിക്ക് ഇവിടെ കളിക്കാൻ ഒരു ചേച്ചീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ് ശില്പ. ഇതാ ഒരു യൂട്യൂബർ അപ്പുറത്തെ സൈഡിലിരുന്ന് വ്ളോഗ് എടുക്കുന്നുണ്ട്, നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലിരുന്ന് വീഡിയോ എടുക്കുന്നത്. ഹെൽഗിനിക്ക് ഈ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷമായി. അവൾ അതുകൊണ്ട് കുറേ സമയം കളിച്ചു. പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും ഷോക്കോ അങ്ങനെ എന്തെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം വിട്ടിട്ടില്ല. അതിങ്ങനെ പിടിച്ചു മാറ്റാൻ നോക്കുന്തോറും അവൾ അതിനെ കൊണ്ട് തന്നെ കളിക്കാൻ നോക്കുന്നതാണ്.
വേണോ ഇവനെ? ഇവളെയോ? അവളെ എന്നെ പേടിപ്പിച്ചോണ്ടിരിക്കുക, അവളെ എന്നെ പേടിപ്പിച്ചോണ്ടിരിക്കുക. ഇവരൊക്കെ അറിയാമോ? ഇതാണ് അപ്പൂപ്പന്മാർ. ആവുന്ന ആ ആ ആ
അച്ഛൻ പഴം പുഴുങ്ങിയിട്ടുണ്ട്, നീ തിന്നിട്ടില്ലെങ്കിൽ
അച്ചു കഷ്ടപ്പെട്ട് പുഴുങ്ങിയിട്ടില്ല വന്നതിന്.
പഴം പുഴുങ്ങി.
ഞാൻ ചെറുപഴം ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കാനാ പറഞ്ഞത്.
ആ ആത്മാർത്ഥത. ഒരു മുട്ട ചിക്കിയത് അച്ഛ അച്ഛ ഒരു ഒരു മുട്ട ചിക്കിയത് ചേച്ചിക്ക് തരില്ലേടി നീ മുട്ട ചിക്കിയത്. നടക്ക് നീ. ഒരു വയസ്സായ പിള്ളേര് ഓടണം. ആ
പത്ത് മാസായി.
അച്ചു എവിടെ? അച്ചു എവിടെ? അച്ചു എവിടെ? അച്ചോ അച്ചോ
വിളിക്ക് അച്ചു.
അച്ചു വിളി.
അച്ചുമ്മ അച്ചുമ്മ.
ആ ക്ഷീണായി. ആ ബാ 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 ബാ. ഇതാരാ ഈ ദാസാനി തള്ള? പല്ലൊന്നും ഇല്ലല്ലോ അമ്മൂമ്മയ്ക്ക്. എന്റെ സുന്ദരി ആരാണ്? ആര് വന്നു?
അവിടെ ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു. ഡി ജെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ കല്യാണ വീട്ടിൽ നമ്മൾ നിന്നിട്ടില്ല. പിന്നെ മോളുള്ളത് കൊണ്ട് അവളെല്ലാവരും കൂട്ടത്തിൽ ഉറങ്ങൂലല്ലോ. അപ്പം കല്യാണത്തിന് വന്നവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർ റൂമൊക്കെ എടുത്തിരുന്നു. അപ്പം ഞാനും ഏട്ടനും മോളും റൂമിലോട്ട് പോയി. നമ്മളെ റൂമിലാക്കി തരാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സ് കൂടെ വന്നിരുന്നു.
മൂന്ന്, നാല്, അഞ്ച്, ആറാണ് കണക്കാം. ആറാക്കി തരാം.
സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയി. മോളുറങ്ങി. ഇനി ഇവരെ ശില്പേൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടിട്ട് ഏട്ടന് റൂമിലോട്ട് തിരിച്ചു വരണം.
ആ ഞാനും മോളും ഇതാ റൂമിലുണ്ട്. തൊട്ടപ്പുറത്തെ റൂമിലൊക്കെ കല്യാണത്തിന് വന്ന ഫാമിലീസാണ്. കണ്ണേട്ടൻ അവരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ശില്പേൻ്റെ വീട്ടിലോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കല്യാണ വിശേഷങ്ങൾ.